പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ജോബ് പത്തൊൻപത് ഇരുപത്തിയാറ്. സ്നേഹമുള്ളവരെ, ഇത് ജോബിന്റെ പ്രഖ്യാപനമാണ്. ജോബിന്റെ അടുത്ത് ജോബിന്റെ സ്നേഹിതരും ഒക്കെ വന്ന് ദൈവത്തെ ഉപേക്ഷിക്കാൻ, സ്വന്തം ഭാര്യ പോലും ദൈവത്തെ ശപിച്ചിട്ട് പോയി മരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ജോബിന്റെ ശരീരം ചീഞ്ഞഴുകി ഇല്ലാതാവുമ്പോഴും ജോബിന്റെ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള വിശ്വസ്തതയും ദൈവത്തിലുള്ള ആശ്രയവും ജോബ് ഇവിടെ ഏറ്റുപറയുകയാണ്. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും. മറ്റാരെയുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. എൻ്റെ ഹൃദയം തളരുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ജോബിനെ ബലപ്പെടുത്തിയത് എന്താണ്? അത് മറ്റൊന്നുമല്ല, നിത്യജീവിതത്തിലുള്ള പ്രത്യാശയാണ്. ഈ ലോകത്തിന് ശേഷവും ദൈവത്തിന് നമ്മുടെ ഓരോ പ്രവൃത്തിക്കും നമ്മുടെ ഓരോ വാക്കിനും ഓരോ ചിന്തയ്ക്കും പ്രതിഫലം തരുവാൻ സാധിക്കും. നമ്മുടെ ഓരോ നന്മയ്ക്കും, നമ്മളിലുള്ള ഓരോ നന്മയുടെ അംശത്തിനും ദൈവം പ്രതിഫലം തരും. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ജോബിന്റെ ഉറപ്പാണ് ഇതിന് ജോബിനെ പ്രേരിപ്പിക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തിയാറ് പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിന്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ എന്നുള്ള തിരുവചനങ്ങള് ഒക്കെ ജോബിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈശോ തൻ്റെ എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് അയച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൂടെ മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. അതായത് എന്താണ് പിന്നെ കൊണ്ടുപോകേണ്ടത്? കൊണ്ടുപോകേണ്ടത് ദൈവത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള ആശ്രയമാണ്. പൂർണ്ണമായിട്ടുള്ള ആശ്രയം, ദൈവം മതി. അതോടൊപ്പം തന്നെ മറ്റുള്ള ഈ ലൗകികമായിട്ടുള്ള നശ്വരമായിട്ടുള്ള സമ്പത്തിനോടും സൗഭാഗ്യങ്ങളോടും ഉള്ള ഒരു അകൽച്ചയും കൂടിയാണ്. ഈ ലോകത്തിൻ്റെതൊന്നും എന്നെ പൂർണ്ണ സംതൃപ്തിയിലേക്ക്, സന്തോഷത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ബോധ്യം ഒരുവനെ ജോബിനെ പോലെ പറയുവാൻ പ്രേരിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ളവരുടെ ഒരു സമൂഹം, അങ്ങനെയുള്ള വ്യക്തികള് നമുക്ക് ഇന്നും ആവശ്യമുണ്ട്. ഈശോ പറഞ്ഞു, വിളവധികം വേലക്കാരോ ചുരുക്കം എന്ന്. നമുക്കറിയാം, സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ, ദൈവത്തിനു വേണ്ടി ഗോതമ്പ് മണി അഴിയുന്നത് പോലെ അഴിയുവാൻ നമുക്കിനിയും അൽഫോൻസാമ്മമാരെയും ഇനിയും ഫ്രാൻസിസ് അസീസിമാരെയും ഇനിയും ഫൗസ്റ്റീനമാരെയും ഒക്കെ ആവശ്യമുണ്ട്. അങ്ങനെയുള്ള ധാരാളം മിഷണറിമാരും ധാരാളം അൽമായ പ്രേക്ഷിതരും നമുക്ക് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിക്കാം. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.